Hello, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മുടെ ലാസ്റ്റ് ഇട്ട വീഡിയോ എന്ന് പറയുന്നത് ഇവിടുത്തെ എം ഒ എച്ച്, അതായത് മിനിസ്ട്രി ഓഫ് ഹെൽത്തിന്റെ അണ്ടറിൽ എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് നഴ്സുമാർക്ക് കിട്ടുന്നത് എന്നാണ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിലൊരു വന്ന കമന്റാണ് ജി ജി ബ്ലോഗ്സ് എന്ന് പറഞ്ഞിട്ടാണ് തോന്നുന്നുണ്ട് അതിൻ്റെ യൂസർ I D കിടക്കുന്നത്. അപ്പോൾ ആളുടെ മകള് സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം എന്തൊക്കെയാണ് ചെയ്യേണ്ടത് സൗദിക്ക് വരാൻ വേണ്ടിയിട്ട്. ആക്ച്വലി ഞാൻ സൗദിക്ക് വരാനുള്ള പ്രോസസ്സ് അല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നേഴ്സിംഗ് കഴിഞ്ഞതിന് ശേഷം എന്താണ് ചെയ്യേണ്ടത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് തെറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നമ്മൾ പ്ലസ് ടു അല്ല സോറി നഴ്സിംഗ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, അതായത് ഇപ്പോൾ നഴ്സിംഗ് സ്റ്റുഡൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരോ പഠിക്കാൻ പോകുന്ന ആൾക്കാരോ പഠിച്ച് കഴിഞ്ഞ ആൾക്കാരോ ജോലിക്ക് പോവാൻ പോകുന്ന ആൾക്കാരോ അല്ലെങ്കിൽ നഴ്സിംഗ് പഠിക്കുന്ന ഈ ഒരു ആൾക്കാരൊക്കെ അറിയുന്ന ആൾക്കാരോ ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക. അപ്പം അവർക്കത് കണ്ടിട്ട് റെലവൻ്റ് ആയിട്ട് തോന്നുക വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കണ്ടിന്യൂ ചെയ്യാം. നിങ്ങൾക്ക് ആ ഒരു അഡ്വൈസ് എടുക്കാവുന്നതെങ്കിൽ എടുക്കാവുന്നതാണ്. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്ത് പോകാം, കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് പകുതി മുക്കാലും പേരും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ നെക്സ്റ്റ് വീഡിയോ ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. സോ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ വേണ്ടി നോക്കുക. ഇങ്ങനത്തെ നമ്മുടെ നഴ്സിംഗ് പിള്ളേരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇത് ഇൻ കേസ് എന്താ യൂസ്ഫുൾ ആയാലോ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആഫ്റ്റർ നഴ്സിംഗ് നമ്മൾ എന്തൊക്കെ ചെയ്യണം. അപ്പം ഞാൻ ചെയ്ത ഫസ്റ്റ് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നഴ്സിംഗ് കഴിഞ്ഞതിന് വന്നതിന് ശേഷം, ഞാൻ കർണാടകയിലാണ് പഠിച്ചത്. അതിന് ശേഷം വന്ന് ഒരു നാല് മാസം വീട്ടിൽ വെറുതെ ഇരുന്നു, ഫുഡ് കഴിക്കുക, വെറുതെ ഇരിക്കുക. ഞാൻ വിചാരിച്ചത് ഓ നാല് മാസം നമ്മൾ പുറത്താണല്ലോ പഠിച്ചത്, അപ്പോൾ പിന്നെ വീട്ടിൽ വന്നിട്ട് കുറച്ച് നാൾ റെസ്റ്റ് എടുക്കാൻ നോക്കെ ആൻഡ് എൻജോയ്മെന്റ്. അത് നിങ്ങൾ ചെയ്യാണ്ടിരിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാല് മാസം എന്ന് പറയുന്നത് നമ്മളെ കരിയറിലേക്കുള്ളൊരു മുതൽക്കൂട്ടാണ്. ആ നാല് മാസം നമുക്ക് എക്സ്ട്രാ വേറെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റും. സോ നിങ്ങൾ ഒരു മാസം എങ്ങാനും വീട്ടിലിരിക്കുക. ആ ഒരു മാസം കൊണ്ട് തന്നെ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ എന്താ നമ്മൾ ഫ്രഷറാണ്, ട്രെയിനിങ് ആയിട്ടാണ് നമ്മൾ ഫസ്റ്റ് ചിലപ്പോൾ കയറാൻ പോകുന്നത്. അതും കേരളത്തിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. ഫ്രഷറായിട്ട് ചിലപ്പോൾ പെട്ടെന്ന് എടുക്കായിരിക്കും, നമുക്ക് സാലറിയും കാര്യങ്ങളൊക്കെ കുറവാണ്. സോ നമുക്ക് വേഗം ജോലിയും കിട്ടായിരിക്കും, അതൊന്നും കുഴപ്പമുള്ള കാര്യമില്ല. പക്ഷേ നിങ്ങൾ മാക്സിമം എന്താ ഒരു വൺ മന്തിനുള്ളിൽ തന്നെ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്ത് നിങ്ങൾ വേറൊരു ഹോസ്പിറ്റലിലേക്ക് കയറാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ എക്സ്പീരിയൻസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ടൈമാണത്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. അതാണ് ഫസ്റ്റ് തിങ്. അതായത് ഒരു മാസം നിങ്ങൾ റെസ്റ്റ് ചെയ്ത് കുഴപ്പമില്ല, അതിനുള്ള ഇന്റർവ്യൂ കാര്യങ്ങൾ അറ്റൻഡ് ചെയ്തിട്ട് സെക്കൻഡ് മന്ത് തൊട്ട് നിങ്ങൾ ജോലി സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കണം. ഓക്കെ, അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ഹോസ്പിറ്റലിൽ ഒരു three hundred three fifty bed, അതിനേക്കാൾ മുകളിലാണെങ്കിലും കുഴപ്പമില്ല, അതാണ് മാക്സിമം തോന്നുന്നു. ഓക്കെ, ഒരു three hundred three fifty bedded ഹോസ്പിറ്റലിലേക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോവുക. N A B H accredited ആണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. നമ്മുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൽ N A B H accredited പറഞ്ഞ് എഴുതി കാണിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമുള്ള കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ N A B H accredited ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് കയറാൻ വേണ്ടി നോക്കുക. ഒരു three hundred three fifty bedded ഹോസ്പിറ്റലിലേക്കും interview attend ചെയ്യുക, അവിടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അതെന്തുകൊണ്ടാണ് പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ വർക്ക് ചെയ്തത് ഒരു ചെറിയ ഹോസ്പിറ്റലാണ്. ഞാൻ ഈ നാല് മാസം റെസ്റ്റൊക്കെ കഴിഞ്ഞ് ചെന്നപ്പോഴേക്കും ഓൾമോസ്റ്റ് എല്ലായിടത്തും ഫില്ലൊക്കെ ആയി. പിന്നെ കിട്ടാണ്ടായപ്പോൾ ഞാനൊരു ചെറിയ ഹോസ്പിറ്റലിൽ കയറി. അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഡിസിൻ മാത്രമേ നമുക്ക് കൊടുക്കേണ്ട കാര്യമുള്ളൂ. അതായത് ചിലപ്പോൾ ടാബ്ലറ്റ് മാത്രമേ കൊടുക്കണ്ടൂ. ചില സമയത്ത് എന്താ ഒരു ഇഞ്ചക്ഷൻ അങ്ങനെ കൊടുക്കണ്ട. ഓൾറെഡി I V കാനലും കാര്യങ്ങളൊക്കെ സീനിയർ സിസ്റ്റർമാർ ഇട്ട് വെച്ചിട്ടുണ്ടാവും. നമ്മൾ അതിൽ കൊണ്ടുപോയിട്ട് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് കണക്ട് ചെയ്ത് കൊടുക്കുക. ഇതാണ് ഞാൻ ഒരു കൊല്ലം ചെയ്തത്. അപ്പം ഞാൻ വിചാരിച്ചു, ഈശ്വര, ഇതാണോ നേഴ്സിംഗ്, ഇതാണോ വഴി? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കർണാടക പഠിച്ച മാക്സിമം പിള്ളേർ അങ്ങനെ തന്നെയായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തിയറിയാണ് കൂടുതൽ, പ്രാക്ടിക്കൽ സെക്ഷൻ എന്ന് പറഞ്ഞ സംഭവമേ ഉണ്ടായിരുന്നില്ല. തിയറി പഠിക്കുന്നു, അത് കഴിഞ്ഞ് എക്സാം എഴുതുന്നു, പാസ്സാവുന്നു. തിയറി പഠിക്കുന്നു, എക്സാം എഴുതുന്നു, പാസ്സാവുന്നു. അവർക്ക് നൂറ് ശതമാനമാണ് വേണ്ടത്. അതിൻ്റെ ഇതിൽ നമ്മളെ പഠിപ്പിച്ചു വിടുന്നു എന്ന് മാത്രം. പ്രാക്ടിക്കലിന് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ പോകുന്നു, ബെഡ് ഒക്കെ വെറുതെ ടക്ക് ചെയ്ത് വിടുന്നു. പിന്നെ അപ്പുറത്തെ വീട്ടിലത്തെ മാങ്ങിയ മാങ്ങയായി ചക്കയായി. അപ്പൊ അത് കർണാടകയിലായാലും അങ്ങനെയൊക്കെ തന്നെയാണ്, നമ്മുടെ നാട്ടിലായാലും ഇതൊക്കെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പോസ്റ്റിങ്ങിന് പോണ സമയത്ത് ഞാൻ കുറെ റീൽസും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ആയിരിക്കും നമ്മുടെ ആ ഒരു കാലം. അപ്പോൾ നിങ്ങൾ മാക്സിമം എന്താ three hundred three fifty bedded ഹോസ്പിറ്റലിൽ കയറുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം കേസസ് അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ നോളജും കാര്യങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ മനസ്സിലാവും എന്താണ് നേഴ്സിംഗ് എന്ന്. ഞാൻ ഈ ഒരു കൊല്ലം മെഡിസിൻ കൊടുത്തോണ്ട് നടന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ ഇരുന്ന് ഞാൻ മുരടിക്കൂ എന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്കുള്ളത്. ഇതാണോ നേഴ്സിംഗ്, ഇത് എനിക്ക് പറ്റിയൊരു ജോലിയാണോ? സംടൈം പാനിക്കാവണ എന്താ കുറേ സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴും ഇത് അതായത് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ഒരു കേസോ രണ്ട് കേസോ ഞാൻ ഇങ്ങനെ എന്താ എമർജൻസി കേസസ് കാണും. അപ്പോൾ എൻ്റെ മനസ്സിൽ ഫുള്ള് ആദ്യമാണ് ഈശ്വര ഈശ്വര എന്തേ എന്തേ പേഷ്യൻ്റ് പേഷ്യൻ്റ്, അങ്ങനെ ഒരു ചിന്തയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു three hundred three fifty bedded ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ മാക്സിമം കേസസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യും. അങ്ങനെ ഉള്ള സിറ്റുവേഷൻസ് നമുക്ക് ഡെയിലി ചാലഞ്ചസ് ആണ്. അപ്പം നമ്മൾ അത് അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് നമ്മുടെ പേടിയും കാര്യങ്ങളൊക്കെ മാറും. അപ്പോൾ കേരളത്തിലാണെങ്കിലും പുറത്താണെങ്കിലും അപ്പോൾ ചെന്നൈ, കോയമ്പത്തൂർ, പിന്നെ അതുപോലെ തന്നെ ബോംബെ, ഡൽഹിയിലൊക്കെ ഇഷ്ടംപോലെ വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സാലറി പ്രതീക്ഷിച്ചിട്ട് നിങ്ങളവിടെ കയറരുത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആദ്യത്തെ വർഷങ്ങൾ നിങ്ങൾക്ക് സാലറിക്ക് വേണ്ടിയിട്ടുള്ള, നമ്മുടെ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് നമ്മളവിടെ കയറുന്നത്. ഞാനൊക്കെ മൂവായിരത്തി അഞ്ഞൂറിനാണ് പഠിച്ച് പണി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റത്തെ ആ ഒരു ആറുമാസം മൂവായിരത്തി അഞ്ഞൂറ്, അത് കഴിഞ്ഞുള്ള ആറുമാസം എനിക്ക് ഏഴായിരത്തി അഞ്ഞൂറ്, അങ്ങനെയായിരുന്നു സാലറി. സോ ഡൽഹിയിലൊക്കെ പോയി കയറാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ തൗസൻഡ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പ്രോപ്പറായിട്ടുള്ളൊരു ഹോസ്പിറ്റൽ കണ്ടുപിടിക്കുക. Three hundred three fifty hospital bedded hospital with N A B H accredited. അപ്പോൾ നമുക്ക് നോളജും എല്ലാ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ പഠിക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് അതിൽ കിട്ടുന്നത്. ഞാൻ ചെയ്ത മിസ്റ്റേക്ക് അപ്പം നമ്പർ ടു. ഞാൻ നമ്പർ ത്രീ എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഓൾറെഡി നമ്മളൊരു ഹോസ്പിറ്റലിൽ സെലക്ട് ചെയ്തു, ആ ഹോസ്പിറ്റലിൽ നിന്നിട്ട് എന്താ ടു ഇയർ കണ്ടിന്യൂസ് അവിടെ വർക്ക് ചെയ്യുക. നമുക്ക് കുറേ എന്താ പട്ടിപ്പണിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ വിചാരിക്കും അയ്യോ എനിക്ക് മടുത്തു, എനിക്ക് വയ്യ, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ചത്തുപോകും എന്നൊക്കെയുള്ള ഒരു ഇതുണ്ടാവും. അത് എല്ലാ ഹോസ്പിറ്റലും ഇങ്ങനത്തൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങൾ മാക്സിമം അവിടെ ടു ഇയർ നിന്ന് നിങ്ങളുടെ ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ വാങ്ങണം. ഒരു ആറുമാസം അവിടെ നിന്ന്, അത് കഴിഞ്ഞ് അടുത്ത ആറുമാസം വേറൊരു ഹോസ്പിറ്റലിൽ നിന്ന് വീണ്ടും അങ്ങനെ ആറുമാസം ആറുമാസമുള്ള എന്നിട്ട് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കരുത്. അപ്പം നിങ്ങൾ മാക്സിമം ഒരു ഹോസ്പിറ്റലിൽ തന്നെ രണ്ട് വർഷം സ്റ്റേ ചെയ്യാൻ വേണ്ടി നോക്കുക. അവിടെ കടിച്ച് പിടിച്ച് നിൽക്കുക. രണ്ട് വർഷം നിങ്ങൾ അത് കംപ്ലീറ്റ് ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കണ്ടിന്യൂസ് ഒരു രണ്ട് വർഷമാക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്ത മൂന്നാമത്തെ മിസ്റ്റേക്കാണത്. ഞാനൊരു ആ ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു ചെറിയ ഹോസ്പിറ്റലിലാണ് കയറിയെന്ന്. അപ്പോൾ എനിക്ക് ഫുൾ കൺഫ്യൂഷനായി, ഇതാണോ എൻ്റെ ഫീൽഡ്, ഇതാണോ ഞാൻ ചെയ്യേണ്ടത്. എനിക്ക് ഫുൾ പേഷ്യൻസിൻ്റെ കാര്യങ്ങളൊക്കെ കാണ കാണുമ്പോൾ എനിക്ക് എന്താ കാനിലിടാനൊക്കെ വേറെ കാനിലൊക്കെ രണ്ട് പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ട്. ഞാൻ കാനിലിടുമ്പോഴൊക്കെ എനിക്ക് കൈയൊക്കെ വിറയ്ക്കും. അതുപോലെ തന്നെ പേഷ്യൻസിനെ, അതായത് എമർജൻസി പേഷ്യൻസിനെ കാണുമ്പോൾ എനിക്ക് പേടിയാവും. മെഡിസിൻ കൊടുക്കുന്ന സമയത്ത് എനിക്ക് പേടിയാണ്, അത് കൊടുക്കാൻ പാടോ കൊടുക്കാൻ പാടില്ലേ എന്നുള്ളത് ഇതാണ്. അപ്പോൾ ഇതൊക്കെ തോന്നിയിട്ട് അവസാനമായപ്പോൾ എനിക്ക് തോന്നി ഓക്കെ ഇതല്ല റൂട്ട് എന്ന് വിചാരിച്ച് ഞാൻ ഒരു കൊല്ലം മാക്സിമം ഞാൻ അവിടെ നിന്ന് ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങി. അത് എന്തോ ഭാഗ്യം. അവിടെ നിന്ന് ഇറങ്ങി ഞാൻ മെഡിക്കൽ കോഡിങ്ങിന് വേണ്ടിയിട്ട് പോയി. ഒരു ത്രീ മന്ത് ഞാൻ അതിന് വേണ്ടിയിട്ട് ചിലവാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. ഒരു ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് അവിടെ നിൽക്കുക. നിങ്ങൾക്ക് അത്രയും പറ്റുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി ഇതല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നിട്ട് അത് ഡിസ്കണ്ടിന്യൂ ചെയ്ത് പോരാ. ഞാൻ അതല്ല പറയുന്നത്. നേഴ്സിംഗ് ഫീൽഡ് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരാളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒരു ഹോസ്പിറ്റലിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങുക. ഓക്കെ, അപ്പോൾ ഇനി സൗദിക്ക് വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ഒരു ഒന്നര കൊല്ലം കഴിയുമ്പോഴേ ഒരു ഏജൻസിക്ക്, അതായത് നിങ്ങൾ പ്രോപ്പറായിട്ടൊരു ഏജൻസിയും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് നിങ്ങൾ ഫോർവേഡ് ചെയ്യുക നിങ്ങളുടെ കാര്യങ്ങൾ. സൗദിയിലാണോ അതോ യു എ ആണോ ഗൾഫ് കൺട്രീസ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രിഫർ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഇനി I L T S O E T ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു വൺ ഇയർ കഴിയുമ്പോഴേ, അല്ല ഒരു വൺ ഇയർ ഒന്നും ആവണ്ട, സിക്സ് മന്ത് കഴിയുമ്പോഴേ നിങ്ങൾ I L T S O E T കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ അത്രയും എന്താ ഹാർഡ് വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് I L T എസും ഒ എൽ ടിയും ഒക്കെ കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ അവിടെ സിക്സ് മന്തും വൺ വൺ ഇയർ ഒക്കെ മതി എന്നാണ് എക്സ്പീരിയൻസ് ഞാൻ കേട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സിക്സ് സിക്സ് മന്ത് തൊട്ട് തന്നെ ഇത് പഠിക്കുക, ജോലിയുടെ കൂടെ തന്നെ ഈ കാര്യങ്ങളൊക്കെ പഠിച്ച് എക്സാം പാസ്സാവാൻ നോക്കുക. പിന്നെ ഗൾഫ് കൺട്രീസിലും മിനിമം ടു ഇയേഴ്സ് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ വേണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു ഹോസ്പിറ്റലിൽ തന്നെ കണ്ടിന്യൂസ് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇനി അവസാനത്തെ കാര്യം എന്ന് പറയുന്നത് ഡിപ്പാർട്ട്മെന്റ് ചൂസ് ചെയ്യാം. അതായത് നിങ്ങൾ അവിടെ നഴ്സിംഗ് പഠിച്ച് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അവർ നിങ്ങളെ ഒരു ഡിപ്പാർട്ട്മെന്റിൽ അസൈൻ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ അങ്ങോട്ട് കയറി പറയാം, മാം ഞാൻ ഇവിടെ വർക്ക് ചെയ്യാനാണ്, അല്ലെങ്കിൽ ആരാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ എനിക്ക് ഇവിടെ വർക്ക് ചെയ്യാനാണ് താല്പര്യം, എനിക്ക് ഇവിടെ തന്നെ വേണം, ഇവിടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. എനിക്ക് അതായത് ഡിപ്പാർട്ട്മെന്റ് വൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ cardiac, gynaec, I C Us, H D U, E R, പിന്നെ ഡയാലിസിസിന് ഇപ്പോൾ സ്കോപ്പ് ഉണ്ട് നേഴ്സുമാർക്കാണെങ്കിലും. അപ്പോൾ അങ്ങനെ പെർട്ടിക്കുലർ ആയിട്ട് ഡിപ്പാർട്ട്മെന്റ് വൈസ് കയറാൻ നോക്കുക. മാക്സിമം I C U അല്ലെങ്കിൽ എന്താ ലേബർ റൂം, എമർജൻസി ഡിപ്പാർട്ട്മെന്റ് ഇത് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിതിനെക്കുറിച്ച് അറിയുന്നുണ്ടായിരുന്നില്ല. ഞാനവിടെ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ല ഒരു ചെറിയ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തു. അപ്പോൾ അവർ എന്നെ കൊണ്ടുപോയിട്ട് വാർഡിലാണ് ഇട്ടത്. എനിക്കറിയത്തില്ല ഇതിപ്പോൾ വാർഡായാലും എമർജൻസി ആയാലും I C U ആയാലും എല്ലാം സെയിം തന്നെയല്ലേ എന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ എനിക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോൾ അവരടിച്ചു തന്നത് വാർഡ് സ്റ്റാഫ് എന്നാണ്. എനിക്കറിയുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഈ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയിട്ടാണ് ഞാൻ നെക്സ്റ്റ് ജോലിക്ക് വേണ്ടിയിട്ട് ഡൽഹിയിൽ പോയത്. അപ്പൊ എൻ്റെ എക്സ്പീരിയൻസിൽ ഉള്ളത് വാർഡിലാണ്, അതായത് മെഡിക്കൽ ആൻഡ് സർജിക്കൽ വാർഡിലാണ് വർക്ക് ചെയ്തതെന്നാണ്. ഓക്കെ, അപ്പോൾ ആ കുട്ടീനെ വാർഡിൽ തന്നെ ഇട്ടോളൂ. ഞാൻ വീണ്ടും വാർഡിൽ വർക്ക് ചെയ്തു. എനിക്ക് അപ്പോഴും അറിയുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഓക്കെ ഞാൻ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ I C U, H D U അല്ലെങ്കിൽ എമർജൻസി കെയർ ഇതിൻ്റെ ഒക്കെ ഇന്റർവ്യൂസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ നഴ്സിംഗ് ജനറൽ എന്താ മെഡിക്കൽ ആൻഡ് സർജിക്കൽ വാർഡിലുള്ള സ്റ്റാഫുമാർ ഇങ്ങനെ ഇരിക്കണം. ഇൻ കേസ് ഇന്റർവ്യൂവിന് വിളിച്ചു എന്ന് തന്നെ വിചാരിക്കുക. ഈ I C U കാര്യം എല്ലാവരെയും വിളിച്ച് അവസാനമാവുമ്പോഴാണ് നമ്മൾ വാർഡുകാരെ വിളിക്കുള്ളൂ. അത്രയും നേരം നമ്മൾ കുറ്റിയടിച്ച് അവിടെ ഇരിക്കണം. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് തന്നെ ഞാനിവിടെ വന്നതിന് ശേഷം ഞാൻ ഇപ്പോഴും ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ എന്ന് ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിലും ഈ മെഡിക്കൽ ആൻഡ് സർജിക്കൽ വാർഡിന് വരുന്ന ഓപ്പർച്യൂണിറ്റീസ് ഭയങ്കര കുറവാണ്. എനിക്ക് ആക്ച്വലി റിഗ്രറ്റ് ഒന്നുമില്ല, എനിക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഒരു പത്ത് പതിനഞ്ച് പേഷ്യൻസിനൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നു. അതുപോലെ തന്നെ എനിക്ക് പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടെന്നും എനിക്ക് നന്നായിട്ടറിയാം. സ്റ്റിൽ നമ്മൾ മാക്സിമം ഒരു വാ അല്ല ഡിപ്പാർട്ട്മെന്റ് വൈസ് ആയിട്ട് വാർഡ് ഞാൻ മാക്സിമം ചൂസ് ചെയ്യരുതേ എന്ന് പറയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ വിചാരിക്കും എന്തുകൊണ്ടാണ് വാർഡ് ചൂസ് ചെയ്തത്, അത് നല്ലതാണ്. നല്ലതല്ല എന്നല്ല പറയുന്നത്. ഓപ്പർച്യൂണിറ്റീസ് ഗൾഫ് കൺട്രീസിൽ വരുന്നുണ്ട്, സ്റ്റിൽ ബാക്കിയുള്ളതിനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ എക്സ്ട്രാ അലവൻസസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിയുള്ള department emergency I C U കെയറിന് extra allowance ഉണ്ട്. സോ നിങ്ങൾ മാക്സിമം ആ ഡിപ്പാർട്ട്മെന്റ് ആദ്യമേ പറഞ്ഞ് വാങ്ങി ചെയ്യുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ നിങ്ങൾക്ക് അവിടെ വർക്ക് ചെയ്യാൻ സാധിക്കും. എനിക്ക് ഇപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി ഇപ്പോൾ എനിക്ക് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ്, ഒരു ആറ് ഇപ്പോൾ ഏഴാമത്തെ കൊല്ലമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം എനിക്കുള്ളത് മെഡിക്കൽ ആൻഡ് സർജിക്കൽ വാർഡിൻ്റെ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അടുത്ത് എനിക്ക് വേറെ ഇപ്പോൾ കാർഡിയക് I സിയിലൊക്കെ എനിക്ക് വർക്ക് ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്താലും എൻ്റെ എക്സ്പീരിയൻസ് ആണ് അവർ ഫസ്റ്റ് പ്രിഫർ ചെയ്യുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിപ്പോൾ നമുക്ക് ആ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് പ്രിഫർ ചെയ്ത് നമുക്ക് വേറെ സ്ഥലത്തേക്ക് കയറാന്ന് വെച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. പ്ലസ് ആ വീണ്ടും ഞാൻ വീണ്ടും ഒരു ഒന്നേന്ന് തുടങ്ങി ഒന്നേന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങാൻ പോകുന്നത്. I C U എന്ന് പറഞ്ഞിട്ട് ഒരു വർഷം രണ്ട് വർഷം അങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം. സോ ഇപ്പോഴും എനിക്ക് ആ സംഭവം കിട്ടിയിട്ടില്ല. സോ ഞാൻ ഇപ്പോഴും മെഡിക്കൽ ആൻഡ് സർജിക്കൽ യൂണിറ്റിലാണ് ഇപ്പോഴും വർക്ക് ചെയ്യുന്നത്. അത് നല്ല കാര്യമാണ്. നിങ്ങൾക്ക് പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും നിങ്ങൾക്ക് പേഷ്യന്റിനെ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എന്താ കേസസ് ആണ് വാർഡിൽ അറ്റൻഡ് ചെയ്യുന്നത്. ഇപ്പൊ കാർഡിയക് I C U എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാർഡിയക് റിലേറ്റഡ് ആണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു ആ ഒരു സംഭവത്തിനെ കുറിച്ച് ഒരു ബേസിക് നോളജ് വരും. അതുപോലെ തന്നെ എമർജൻസി കെയർ ആണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊരു ബേസിക് നോളജ് വരും. ഗൈനക് ആണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഡെലിവറി, അതായത് ന്യൂ ബോൺ കെയർ, അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു നോളജ് വരും. വാർഡ് എന്ന് പറയുമ്പോൾ ഇവരെ മുഴുവൻ നമ്മൾ ഫോളോ അപ്പ് ആയാലും അത് ഫസ്റ്റ് ഉള്ള കാര്യങ്ങളാണെന്ന് വെച്ചാൽ നമ്മളാണ് ചെയ്യുന്നത്. നമുക്കെല്ലാം ഒരു പരിവായിരിക്കും. എനിക്കങ്ങനെയാണ്, എനിക്ക് ബാക്കിയുള്ളവരുടെ കാര്യം അറിയത്തില്ല. മേ ബി നിങ്ങൾക്കൊക്കെ എല്ലാ കാര്യങ്ങളും അറിവോ, ചിലർക്കൊക്കെ നല്ല അറിവും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. എനിക്ക് എല്ലാത്തിനെ കുറിച്ച് കുറച്ച് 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 അറിവാണ്. ഈ സംഗീതം പോലെ തന്നെയാണ് മെഡിക്കൽ എന്നിട്ടാ മെഡിക്കൽ പ്രൊഫഷനും. അതും ഇങ്ങനെ ഒരു കടൽ പോലെ ഇങ്ങനെ പരന്നു കിടക്കാണ്. അപ്പൊ അതിൽ നിന്ന് കുറച്ച് വെള്ളം മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ പെർട്ടിക്കുലർ ആയിട്ട് ഒരു ഡിപ്പാർട്ട്മെന്റ് അത് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, ടു ഇയർ കംപ്ലീറ്റ് ചെയ്യുക.
അതിനുശേഷം നിങ്ങളുടെ ഏജൻസിയായിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങൾ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുക. പിന്നെ സൗദിയിൽ എം ഒ എച്ച് മാത്രമല്ല, നല്ല സാലറിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന പ്രൈവറ്റ് ഹോസ്പിറ്റൽസും ഉണ്ട്. അപ്പം നിങ്ങളൊക്കെ അത് നന്നായിട്ട് അന്വേഷിച്ച് അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇത്രയും മിസ്റ്റേക്കാണ് ഞാൻ ചെയ്തു വെച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ഇത്തിരി കൂടി മുമ്പ് എനിക്ക് ഇവിടെ സൗദിയിൽ വരായിരുന്നു, എനിക്ക് കുറച്ച് കാര്യങ്ങൾ എക്സ്ട്രാ ചെയ്യാമായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ എടുക്കാം, എടുക്കാത്തവര് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ പറഞ്ഞ പോലെ എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് നെക്സ്റ്റ് വീഡിയോ ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ. സോ അപ്പം അത്രേ ഉള്ളൂ. Thank you.